ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കൊടുത്തുവ എന്നോ ചൊറിയണമെന്നോ പറയുന്ന ഇല വെച്ചിട്ടാണ് നമ്മളിന്ന് തോരൻ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇല പൊട്ടിക്കുമ്പോൾ കവറിട്ടിട്ട് വേണം പൊട്ടിക്കാൻ, അല്ലെങ്കിൽ കൈ ഭയങ്കര അതിൻ്റെ പൊടി തട്ടിയാലൊരു വെള്ളപ്പൊടി ചൊറിയും. ഇത് പൊട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നല്ല വണ്ണം 5-6 വട്ടം കഴുകണം. നല്ല കഴുകി കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു പാത്രത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് 5 മിനിറ്റ് നേരം അത് വെക്കണം. 5 മിനിറ്റ് നേരം വെള്ളത്തിൽ കുതിർത്തി വെക്കണം. നമ്മൾ പറമ്പിൽ നിന്നൊക്കെ പൊട്ടിക്കണ കാരണമാണ് അത് കുറച്ച് നേരം ഇട്ട് വെക്കുന്നത്. നമുക്കിതിലേക്ക് ആവശ്യമുള്ള ചേരുവകൾ: ഒരു മുറി തേങ്ങ, എന്താണ് ചുവന്നുള്ളി, പിന്നെ ചീനമുളകാണ് ഞാൻ എടുത്തിട്ട്, പച്ചമുളകായാലും കുഴപ്പമില്ല കേട്ടോ. അത് നല്ല ഇല നല്ല വണ്ണം അരിഞ്ഞിട്ട് വെക്കുക. ഒരു പാത്രത്തിലേക്ക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇപ്പം നല്ല ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് അതിലേക്കൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഇനി ചുവന്നുള്ളി പച്ചമുളകും ചതച്ചത് അതിൽ ചേർക്കുക. ചുവന്നുള്ളിയും പച്ചമുളകും ചേർത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിൽ ആവശ്യത്തിനുള്ള ഉപ്പും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടി തേങ്ങയും ചേർത്തിട്ട് നല്ലവണ്ണം തിരുമ്പി തേങ്ങ ഇട്ട് നല്ലവണ്ണം തിരുമ്പിയിട്ട് വെക്കുക. ഒരു 5 മിനിറ്റ് നല്ലവണ്ണം തിരുമ്പിയിട്ട് വെച്ച് കഴിഞ്ഞ് നല്ലവണ്ണം തിരുമ്മണം കേട്ടോ. എല്ലാത്തിലേക്കും മഞ്ഞൾപ്പൊടിയും ഉപ്പും തേങ്ങയൊക്കെ പിടിക്കണം. അപ്പോൾ എല്ലാവർക്കും പിടിച്ചിട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്ക് അത് വെക്കുക. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചുകൊണ്ട് ചീനച്ചട്ടി ചൂടായാൽ നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒക്കെ ഇപ്പം ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി അതിൽ കടുക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടി കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് നമ്മൾ ചതച്ച് എന്താണ് തിരുമ്പി വെച്ചിട്ട് ചതച്ചിട്ടൊക്കെ തേങ്ങയും ഇതൊക്കെ കൂടിയിട്ട് നമ്മൾ അതിൽ ഇലയിലെത്തി കൂട്ടി വെച്ചിട്ടില്ലേ, ആ ഇല ഒക്കെ കൂടിയിട്ട് നമുക്ക് ഈ കടുക് പൊട്ടി നീക്കിയിട്ടിട്ട് നമുക്ക് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. ഇത് മൂടിയൊന്നും വെക്കണ്ട കേട്ടോ, മൂടിയൊന്നും വെക്കണ്ട. മൂടി വെക്കേണ്ടത് പെട്ടെന്ന് വേവണ കാരണം നമുക്ക് വേവില്ല അധികം. അപ്പോൾ മൂടി വെക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയായി കിട്ടും. മൂടി വെക്കേണ്ട, തുറന്ന് വെച്ചിട്ട് തന്നെ നമുക്ക് വേവിക്കാം. വെളുത്തുള്ളി ചുവന്നുള്ളി ചതച്ചതും പച്ചമുളകൊക്കെ അതിലൊന്നൊക്കെ ഒന്ന് പിടിച്ചിട്ട് അതിൽ തന്നെ വെള്ളമുണ്ട് കണ്ടില്ലേ, വെള്ളം അതിൽ നിന്ന് തന്നെ വറ്റിയിട്ട് വരുന്നുണ്ട് കണ്ട. മൂടി വെച്ചാൽ നല്ല വെള്ളമാവും പെട്ടെന്ന് കണ്ട. അപ്പോൾ ആയിട്ട് വരുന്നുണ്ട്, പെട്ടെന്നായിട്ട് വരുന്നത് കണ്ടില്ലേ. ഇനി കണ്ടപ്പോൾ കുറച്ചും കൂടി ഒന്ന് റെഡി ആവാനുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് റെഡി ആവാനുണ്ട്. ഒന്നും കൂടി കഴിഞ്ഞാൽ കണ്ട ഏകദേശം ഇപ്പം നമ്മളത് തോരപ്പം റെഡി ആയിട്ടുണ്ട് കണ്ട. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ട് അതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മളെ ഇത് കണ്ട. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് അത് ഇറക്കി വെച്ചിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റാം നമുക്ക് കണ്ട.
എന്താ ഇപ്പം നല്ല ഇപ്പോൾ നമ്മളെ കൊടുത്തുവ തോരൻ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.